ഹായ് ഫ്രണ്ട്സ്, ദേ Pachus Fishing മറ്റൊരു വീഡിയോ സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഈ കാണുന്ന സ്പോട്ടിൽ ഒരു ചെറിയൊരു കാർപ്പ് ഫിഷിംഗ് ആയിട്ട് വന്നേക്കുക. അതുപോലെ തന്നെ ചെറിയ കൂരിവാള, പുല്ലൻ, അതുപോലെ മഞ്ഞക്കൂരി, അങ്ങനെയുള്ള ചെറിയ ചെറിയ മീനുകൾ അടിക്കുന്നുണ്ട്. അപ്പോൾ അതിനെ നമ്മൾ ടാർഗറ്റ് ചെയ്യാൻ വന്നേക്കുക. അപ്പോൾ നമുക്ക് നമ്മുടെ നേരെ വീഡിയോയിലോട്ടങ്ങ് പോയേക്കാം.
മുതിർന്നു രണ്ട് മിനിറ്റ് കഴിഞ്ഞു.
അപ്പോൾ നമുക്ക് അടുത്തൊരു മീൻ അടിച്ചിട്ടുണ്ട് കേട്ടോ. കിട്ടണം ചൂണ്ട എടുക്കുകയാണ്. നമുക്ക് നോക്കാം എന്താന്ന്. എന്താ കിട്ടാ മീനുണ്ടോ?
ആ തട്ടുന്നുണ്ടോ?
തട്ടുന്നുണ്ടോ? മീനുണ്ടോ? ആ ആ എന്തോ ഒരു ചെറിയ മീൻ കയറി വരുന്നുണ്ട്. ഉണ്ട്. ഇപ്പോൾ ഇരുട്ട് മൂടി വന്നപ്പോഴത്തേനാണ് ശരിക്കും മീൻ അടിക്കുന്നത് തന്നെ. എന്തായാലും കൊള്ളാം, നോക്കട്ടെ. ആ മഞ്ഞക്കൂരി ആയിരിക്കാനാണ് ചാൻസ് കൂടുതൽ.
മുമ്പത്തെ പോലെ മഞ്ഞക്കൂരിയാണോ ഡൗട്ട്.
നല്ല രീതിക്ക് മഞ്ഞക്കൂരി കയറുന്നുണ്ട്. എനിക്ക് അടിക്കുന്നതൊക്കെ നല്ല സൈസ് മഞ്ഞക്കൂരിയൊക്കെ കേട്ടോ, പൊളിയായിട്ട് അടിക്കുന്നുണ്ട്.
എന്നെ തട്ടോ
മീനെ ഇങ്ങനെ പൊക്കി കൊണ്ടുപോവാ. ഉണ്ടോ? ആ അത് മഞ്ഞക്കൂരി കേട്ടോ ഗൈസ്. അടുത്ത മഞ്ഞക്കൂരി കളയാതെ പൊക്കി കയറ്റിക്കേ, കളയാതെ പൊക്കി കയറ്റിക്കോ, അങ്ങനെ തട്ടിക്കാതെ. ആ അതെ, സൈസ് മഞ്ഞക്കൂരി വിളിച്ച് കിട്ടി കാണിച്ചേ.
തട്ടിയിരുന്ന അത് പോയാലോ.
ആ ആ കിട്ടു കിട്ടു കിട്ടും കേട്ടോ. പിന്നെ കിട്ടില്ല മഞ്ഞക്കൂരി, ഒരു രക്ഷയില്ല, പൊളി. അപ്പോൾ അടുത്ത തീറ്റ അങ്ങ് സെറ്റ് ചെയ്ത് എറിഞ്ഞിട്ടോ പടപടയെന്ന്.
തന്നെ പയ്യെ വരുന്നുണ്ട് കണ്ടോ?
പൊങ്ങി അവിടെ നിന്ന് പൊങ്ങി
നല്ല ഫൈറ്റാ. ചാടി മീൻ അവിടെ ചാടി. ഓ കൊള്ളാം കൊള്ളാം കൊള്ളാം.
പുറത്തോ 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 ഗൈസ്. അപ്പോൾ നമുക്കൊരു മീൻ അടിച്ചിട്ടുണ്ട് കേട്ടോ. നല്ല ഓട്ടോ ഓടുന്നത്.
സൈഡ് ഇവിടെ ഇല്ലടാ,
ഇല്ലില്ല, ഉണ്ടോ? അവിടെ ഓൾറെഡി പൊങ്ങി.
ആ ചൂണ്ട എടുക്കണോടാ? എന്താ?
പൊങ്ങി വരുന്നില്ല ഏട്ടാ. ഓ നൂല് തീ, നൂല് തീ നല്ല പിടുത്തമുണ്ടോ?
സൈഡിൽ കൂടെ പോവാനുള്ള മീന്. ഏ ആ ഓ കളിപ്പിക്കണ്ട, ഒത്തിരി കളിപ്പിക്കല്ലേ. മീൻ ഓടി പോകുന്നുണ്ട്.
ഗൈസ്, ഇത് ഇച്ചിരി ഹെവി കൂരുവാളാട്ടോ അടിച്ചേക്കണേ. ചെറുതായിരുന്നു ചെറുതായിരുന്നു
ഇവിടെ പോയി, ഇവിടെ വാ. ഇത്തിരി കുറേ എന്താ ഉള്ളത്?
ആ പോടാ.
ഇതാ സൈസ് കണ്ടോ? നല്ല കീട്ടിലെ ഒരു കൂരുവാള
കേട്ടാ. നമ്മുടെ മീനെ കണ്ട, ഇത് നല്ല കിട്ടില്ല സൈസുള്ളൊരു മീനാണ് കേട്ടോ.
കണ്ടോ? കീട്ടിലെ സാധനം എന്താ
ഞാൻ ഫോൺ കൊടുക്കാം ചെറുത് ഗൈസ്. അപ്പോൾ നമ്മൾ മനുഷ്യേട്ടൻ ദേ കോരാൻ വേണ്ടി പോവാണ്. ഉണ്ടോ ചേട്ടാ? ആ വല രണ്ട് സൈഡിലും സപ്പോർട്ട് ചെയ്ത് പിടിച്ചോണേ കേട്ടോ. അത്ര സ്ട്രോങ് വലയല്ല, കേറ് വല. ആ മീനെ പിടി, വല ഒടിയോ, അത് പഴയ സാധനമാണ്. മീനെ കൂട്ടി പിടിക്കുക. പൈസ ഉണ്ടോ? അത് സംഭവം നമ്മൾ നേരത്തെ ഉണ്ടാക്കിയ ഒരു സംഭവം, ജസ്റ്റ് എടുത്തുകൊണ്ട് വന്നോളൂ.
ഇല്ല, ചെളിയിലിട്ടോ കൊണ്ടോ, ടാസ്ക്കാണ്. അപ്പോൾ ദേ ഗൈസ് കണ്ടോ, കിട്ടില്ല കൂരിവാള. എൻ്റെ കയ്യിൽ നിൽക്കുന്നില്ല. സത്യം പറഞ്ഞാൽ നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ. ഒരു പതിനഞ്ച് കിലോയ്ക്ക് മേളിലുണ്ടാവണം. ഒമാതിരി സൈസ് സാധനം അടിച്ചേക്കണത് കണ്ടോ. എൻ്റെ സൈസ് ഒരു രക്ഷയില്ല, പൊളി സാധനം.
ആള് വരുന്നു, ആള് വരുന്നുണ്ട്.
എന്തായാലും പൊളിച്ച് കയറി.
പിടിച്ചാ
അത് കഴിഞ്ഞ് നമ്മൾ അടുത്ത തീറ്റ സെറ്റ് ചെയ്തിട്ട് എറിഞ്ഞിടാൻ വേണ്ടി പോട്ടോ. നമുക്ക് നേരെ കാശ് തരാം. നമ്മൾ എറിഞ്ഞിട്ടിട്ടുണ്ട്, നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പം അടുത്ത അടുത്ത ചൂണ്ടയിൽ മീൻ അടിച്ച് കയറി വരുന്നുണ്ട്. ഉണ്ടോ മീൻ? മീനുണ്ടോ? തട്ടുന്നുണ്ടോ? ഉണ്ടോ? ആ, ഇങ്ങനെ പൊക്കി കയറ്റിക്കോ. പോരട്ടെ, സ്പീഡിൽ പോരട്ടെ, ഒന്നും നോക്കണ്ട, വലിച്ച് കയറിട്ടോ. രാത്രി ആയതുകൊണ്ട് തന്നെ ഇച്ചിരി നമ്മുടെ വെട്ടത്തിനൊക്കെ ഇച്ചിരി കുറവുണ്ട്.
മഞ്ഞക്കൂരിയായിരിക്കും.
അതെ, മീൻ അടുത്ത് വന്നിട്ടുണ്ട്. എന്താന്ന്? ആ, അടുത്ത മഞ്ഞക്കൂരി. ആ, പൊക്കി കയറ്റിക്കോ.
പോരട്ടെ പോരട്ടെ,
ആ, പൊക്കിക്കോ. ആ, അതെ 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 അതെ.
മണിയകത്ത് വെച്ചിട്ടുണ്ട്. നേരോളം നിൽക്കുന്നു.
ആടതെ, അടുത്ത മഞ്ഞക്കൂരി. ഇതേ ഉണ്ടോ, ചാറ പറ മഞ്ഞക്കൂരി കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇത് നമ്മൾ മഞ്ഞക്കൂരി പേട്ട, അത് കൂരിപ്പേട്ട, അതായത് കൂരിവാള, അതേ മഞ്ഞക്കൂരി, എല്ലാം മൊത്തം കൂരിയാണ് ഇന്ന് കിട്ടുന്നത്. എന്നാലും പൊളി.
ഓ, അടിപൊളി മഞ്ഞക്കൂരിയാ കേട്ടോ.
സൈസ് കണ്ടോ എൻ്റെ മോനെ, എന്നാ സൈസുള്ള മഞ്ഞക്കൂരിയാന്ന് നോക്കി. ഇതുണ്ടോ എന്നാ നീളമാന്ന് നോക്കി ഉണ്ടോ, എൻ്റെ കായുടെ പകുതി ഉണ്ട് കേട്ടോ. അത്ര നീളമുള്ള കിട്ടില്ല മഞ്ഞക്കൂരി.
ഓക്കെ, കാസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഓക്കെ,
നമുക്ക് കിട്ടില്ല ഒരു സാധനം അടിച്ചിട്ടുണ്ട് കേട്ടോ. ഓ പൊളി പൊളി പൊളി. ആ റോഡ് അടിച്ചങ്ങ് വളച്ച് കേട്ടോ എൻ്റെ മോനെ. നമ്മൾ വർത്താനൊക്കെ പറഞ്ഞിരിക്കുമായിരുന്നു. ആ സമയം നോക്കി മീൻ അടിച്ചിട്ടുണ്ട്. മണി അങ്ങ് ഒരുക്കേ, മണി അങ്ങ് ഒരുക്കേ, മണിയൂര് മണിയൂര്. അപ്പം നമ്മുടെ മീൻ, ആ രോഹു.
അവിടെ രോഹു.
ഏ ഗൈസ്,
ചേട്ടൻ നല്ല കിടുക്കനെ രോഹു അടിച്ചിട്ടുണ്ട്.
എടാ മച്ചാ, ഞാൻ ബ്രൈഡ് പൊക്കിയെടുക്കാം.
എൻ്റെ മോനെ രോഹു അടിച്ചെന്ന് ഗൈസ്.
പാച്ചു
നമുക്ക് ഗോയ്സ് ആ രോഹു കയറിയേക്കണേ. ഓ പൊളി പൊളി പൊളി. ആ ബ്രൈഡൻ എങ്ങനെയാണ് എടുത്തു കൊടുക്കണല്ലോ.
ഇല്ല ഇല്ലില്ല,
കേറ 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 പാച്ചു, കേറ പാച്ചു. അയ്യോ, കേറി പിടി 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 പിടി. പോയി
പറഞ്ഞു പോയി.
പോയോ? പോയോ?
ഗൈസ് ആ മീൻ പോയി. അതായത് ഒരു മൂന്നാല് ബ്രൈഡിൽ കയറി ഉടക്കി. ആകെ നമുക്ക് മിച്ചം ഒരു രണ്ട് മൂന്ന് ചെതുമ്പൽ. ഇത് കണ്ടോ എന്നാ സൈസുള്ള ചെതുമ്പലാന്ന് നോക്കി കണ്ടോ.
ഞാൻ എടുത്തടാ. ഞാൻ വീഡിയോ എൻ്റെ ഓണായിരുന്നോ?
അപ്പം ആ മീൻ നമുക്ക് പോയി. ഇന്നലെ ഒരെണ്ണം പോയി, ഇന്നൊരെണ്ണം പോയി. അപ്പോൾ നഷ്ടമില്ല, കുഴപ്പമില്ല. എന്നാലും ബാക്കി നോക്കാം
ഡ്രാഗ് ഡ്രാഗ്
ഗൈസ്. അപ്പോൾ നമുക്കൊരു മീൻ അടിച്ചിട്ടുണ്ട്, അടുത്ത് വരുന്നുണ്ട്. എന്ത് മീനാണെന്ന് അറിയത്തില്ല.
ഗൈസ്, ഒരു സ്റ്റിക്ക് എടുത്തോണ്ട് വെള്ളത്തിലോട്ട് ഓടി ഗൈസ്.
ഒരു കിടിലൊരു കൂരുവാള അടിച്ചിട്ടുണ്ട്
ഗൈസ്, ചൂണ്ട എടുത്തോണ്ട് ഓടി ഗൈസ്.
ഗൈസ്. വലിയ സൈസുള്ള കൂരുവാളയൊന്നുമല്ല, ഒരു മീഡിയം സൈസുള്ള കൂരുവാള കേട്ടോ. ആ മനസ്സിലായി.
ഇവിടെ വന്ന് ഇവിടെ വന്നിട്ട് മീനെ പൊക്കി കയറ്റിക്ക്.
എടാ ബ്രൈഡെ പിടിക്കില്ലേ, നീ ഫോൺ മാറ്റിക്കേ.
ഫോൺ കൊടുത്തേ.
ടാസ്ക്കാണ് ഗൈസ്.
ഞാൻ വള്ളി പിടിക്കണം, വള്ളി പിടിക്കണം. അടുത്ത് അടുത്ത് വന്നു
അടുപ്പിക്കാം അടുപ്പിക്കാം അടുപ്പിക്കാം. മീനിൻ്റെ ദേഹത്ത് പിടിച്ച് വലിച്ചാൽ മതി. സ്പൈഡർ കയ്യെ കയറുമല്ലേ?
കിട്ടുന്നില്ല കേട്ടാ.
ആ ഉണ്ട് ഉണ്ട്.
മീനെ പിടി, മീനെ പിടിക്കും.
മീനെ പിടിക്ക്, വലിച്ചു നോക്കല്ലേ.
സ്പൈഡർ വിട്ട് പോയില്ലേ?
ചെറിയ ഹുക്കാൻ തോന്നുന്നു. ഏ അങ്ങനെ പിടിക്കണ്ട, അങ്ങനെ പിടിക്കണ്ട.
ചെകളൊക്കെ തരരുത്.
ഞാൻ സില്ലല്ലേ പിടിച്ചോ, ലോക്കല്ലേ പിടിച്ചേക്കുന്നത്.
കരക്കിടവനെ. ആ ഗൈസ്,
ഒരു കിട്ടില്ലൊരു കൂരിവാള കേട്ടോ. വലിയ സൈസില്ല, ഒരു ആവറേജ് രണ്ട് കിലോ, ഏകദേശം രണ്ട് കിലോ അടുത്തുണ്ടാവും. നമ്മുടെ ചൂണ്ട അടിച്ച് വെള്ളത്തിൽ കളഞ്ഞ് മറിച്ചിട്ട് നമ്മൾ നോക്കുമ്പോൾ സത്യം പറഞ്ഞാൽ ഷോക്ക് അടിച്ച് തിരിച്ച് കയറി പോകാൻ വേണ്ടി തുടങ്ങുമ്പോൾ അടിച്ച് ചൂണ്ട അടിച്ച് നേരെ വെള്ളം വെള്ളത്തിലിട്ട്. എന്തായാലും കൊള്ളാം. ഇനിയിപ്പോൾ അടുത്ത ഞങ്ങൾ തീറ്റ മേടിച്ചോണ്ട് വന്നിട്ടുണ്ട്. കുഴച്ച് നേരെ എറിഞ്ഞിടാൻ വേണ്ടി പോകട്ടോ. അപ്പോൾ നേരെ നമുക്കിത് അടുത്ത കാസ്റ്റിങ്ങിലോട്ട് പോയേക്കാം. കഴിച്ചപ്പോഴത്തേ നമുക്കൊരു മീൻ അടിച്ചിട്ടുണ്ട്. ചെറിയ എന്തോ പുല്ലനോ മഞ്ഞക്കൂരിയെന്ന് തോന്നുന്നു കേട്ടോ.
സൈസാണല്ലോ,
അത്യാവശ്യം ചെറിയ രീതിയിൽ തട്ടുന്നുണ്ട്. കിട്ടാൻ ചൂണ്ട പൊക്കിയിട്ടുണ്ട്.
നല്ല വലി വലിക്കുന്നുണ്ട്.
വിളിക്കുന്നുണ്ടല്ലേ? ആ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു മീനാന്ന് പറഞ്ഞു. ആ ആ കണ്ടോ, സ്റ്റിക്ക് നല്ല രീതിക്ക് ഇട്ട് കുത്തുന്നുണ്ട്. എന്തായാലും നോക്കാം എന്താവുന്നു.
കാണാവടാ.
ഇത് നമുക്കൊരു മഞ്ഞക്കൂരി കേട്ടോ ഗൈസ്, സൈസ് മഞ്ഞക്കൂരി കേട്ടോ. പൊക്കി കയറ്റിക്കടാ. ആ ഹാ ദേ. ആ അപ്പോഴത്തേ നമ്മുടെ കിട്ടാൻ കയറ്റിയ മഞ്ഞക്കൂരി കണ്ടോ ഗൈസ്. അപ്പോഴത്തേ നമുക്ക് അടുത്തൊരു മീൻ അടിച്ചിട്ടുണ്ട് കേട്ടോ.
ഇനി വന്ന് ഇനി വന്ന് ഇനി വന്ന് ഇനി വന്ന്.
എന്താണെന്നറിയില്ല,
ആണ്ടാ ഇതിൽ പോള പോകുന്നു, അങ്ങോട്ട് നോക്ക്.
ഉണ്ടോ ചെറിയ രീതിയിൽ തട്ടുന്നുണ്ട്. നോക്കാം.
ഇപ്പുറം നീ ഇപ്പുറം ഇത് നോക്കണേ. ഞാൻ നോക്കുന്നുണ്ട്.
ഇപ്പോൾ വൈകുന്നേരം നമ്മൾ വന്നപ്പോൾ നല്ല രീതിയിൽ പോളവരമായിരുന്നു കേട്ടോ. അപ്പോഴത്തേനും ഏറ്റവും വെള്ളം ഏറ്റവും കൊണ്ട് നിലച്ച് നിൽക്കുകയാണ്. അതുകൊണ്ട് വലിയ കാര്യമായിട്ടുള്ള പോളവരവില്ല. അതുകൊണ്ടാണ് നമ്മൾ കറക്റ്റായിട്ടുള്ള ഫിഷിങ് നടക്കുന്നത് തന്നെ. ഉണ്ടോ ചെറിയ രീതിയിൽ എന്തോ ചെറിയ മഞ്ഞക്കൂരിയോ അങ്ങനെ എന്തോ ഒരു മീനാണ് കയറി വരുന്നത് തന്നെ കേട്ടോ.
ഏ
ആ അതെ, അടുത്തൊരു
ഇങ്ങോട്ട് പോ, ഇങ്ങോട്ട് പോ.
ആഹാ കുരി കുരി കുരി. ആ ഗൈസ്, അപ്പോൾ അടുത്ത മഞ്ഞക്കൂരിയും കൂടെ നമുക്ക് കയറി കണ്ടോ. കിട്ടില്ല മഞ്ഞക്കൂരി ഒരെണ്ണോടെ കയറ്റിട്ടുണ്ട്. രണ്ട് കൂരിവാള കുറച്ച് മഞ്ഞക്കൂരിയും കിട്ടി ഗൈസ്. അപ്പോൾ നമ്മുടെ മീൻപിടുത്തം നമ്മൾ വൈൻഡപ്പ് ചെയ്തു. സമയം ഏകദേശം ഒരു ഒമ്പത് ഒമ്പതര പത്ത് മണി ആവാറായി. അപ്പോഴത്തേക്കും നമുക്ക് നാല് കൂരിവാളയും ഒരു അഞ്ച് മഞ്ഞക്കൂരി രണ്ട് നല്ല കിടിലം കുറുവയും കിട്ടിയിട്ടുണ്ട് കേട്ടോ. എന്താ രണ്ട് കിടിലം കുറുവയും എന്താ കൂരിവാള കിടക്കുന്നുണ്ടോ, നല്ല സെറ്റ് കൂരിവാള കണ്ടോ. ഇതാണ് ലാസ്റ്റ് കിട്ടിയത്. ഒരെണ്ണം നമുക്ക് പൊട്ടിച്ച് പോയി. അത് ബ്രൈഡ് ഇത്തിരി മോശവും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് മീൻ പൊട്ടി. അത് ഹെവി ആണോ എന്ന് നമുക്ക് സംശയമുണ്ട്, എന്തായാലും അറിയത്തില്ല. എന്നാലും ബാക്കി എന്നാ ഇത്രയും മീനെല്ലാം കിട്ടി. അതുകൊണ്ട് നമ്മുടെ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യുകയാണ്. അതുപോലെ അടുത്ത അടിപൊളിയായിട്ട് വെറൈറ്റി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.